പുതിയവ പഠിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് തൊഴിൽ ഭീഷണിയില്ലെന്ന് ഐഎസ്ആർഒ ചെയർമാൻ എസ് സോമനാഥൻ പറഞ്ഞു. പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രത്തിൽ മലക്കുട മഹോത്സവവുമായി ബന്ധപ്പെട്ട സമ്മേളനത്തിൽ ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികളെക്കുറിച്ച് വിദ്യാർത്ഥികളോട് സംവദിക്കുകയായിരുന്നു അദ്ദേഹം.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ ആധുനിക സാങ്കേതിക സൗകര്യങ്ങൾ വികസിച്ചതോടെ അറിവിന്റെ കാലാവധി ചുരുങ്ങിയെന്നും പുതിയ വിവരങ്ങൾ പഠിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് തൊഴിൽ നഷ്ടമാകുന്നുവെന്ന പരാതികളില്ലെന്നും ഐഎസ്ആർഒ ചെയർമാൻ എസ് സോമനാഥ് പറഞ്ഞു. പോരുവഴി പെരുവിരുത്തി മലനട ദുര്യോധന ക്ഷേത്രത്തിലെ മലക്കുട ഉത്സവത്തിന്റെ ഭാഗമായി ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികളെക്കുറിച്ച് വിദ്യാർത്ഥികളുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം.
കോളേജുകളിൽ, സ്കൂളുകളിൽ അതിന് പറ്റിയ ആളുകളെ കണ്ടെത്തുകയും അതിന് ട്രെയിൻ ചെയ്യപ്പെടുകയും അവർ ശാസ്ത്ര മേഖലകളിലേക്ക് വരികയും ചെയ്യണം. ഇങ്ങനെയൊക്കെ എന്നാലേ ഇതൊക്കെ സംഭവിക്കുകയുള്ളൂ, അല്ലേ? അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും സ്പേസ് മേഖലയെക്കുറിച്ച്, നമ്മുടെ ലോങ് ടൈം വിഷനെക്കുറിച്ച്. ഇനി നിങ്ങളുടെ ചോദ്യത്തിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാൻ തയ്യാറുള്ളവർ റെഡിയാണോ? അപ്പോൾ എഴുതിയ ചോദ്യം മാത്രമാണോ എന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. ആർക്കെങ്കിലും കൂടുതൽ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, ശരി. അപ്പം ഞാൻ അവിടെ ഇരുന്ന് വേണോ ഇവിടെ നിന്ന് വേണോ ആൻസർ ചെയ്യേണ്ടത്?
തുടർന്ന് നടത്തിയ മലക്കുട സമ്മേളനത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ എസ് സോമനാഥിന് മലയപ്പൂപ്പൻ പുരസ്കാരം സമർപ്പിച്ചു. ദേവസ്വം പ്രസിഡന്റ് കെ രവി അധ്യക്ഷത വഹിച്ചു. സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി പ്രഭാഷണം നടത്തി. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ, പഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ എസ് ഷീജ, അരുൺ ഉത്തമൻ, ദേവസ്വം vice president treasurer C Ajaykumar, vice president Mohan Parimanam, P S Gopakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.